നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ഓണത്തോടനുബന്ധിച്ച് വാണിയമ്പലം ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഓണച്ചന്തയുടെ ആദ്യ ദിവസം എപി അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
മിതമായ നിരക്കിൽ ലഭിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇന്ന് ഗവൺമെന്റ് കീഴിലുള്ള ഓണച്ചന്തയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുടുംബശ്രീ വിപുലമായി നടത്തുന്നു. ഇവിടെ തീർത്തും വ്യത്യസ്തമായിട്ടാണ് ഇവിടെ വാണിയമ്പലത്തെ ടൗൺ കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ പച്ചക്കറി മാർക്കറ്റ് ചന്ത നടത്തുന്നത്. ഏറ്റവും മിതമായ നിരക്കിലാണ്, ഏറ്റവും നല്ല പച്ചക്കറികളാണ് ഇവിടുത്തെ ഈ ചന്തയിൽ വിൽക്കുന്നത് എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഞാൻ വാണിയമ്പലം ടൗൺ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഒരു ഓണാഘോഷം നടത്താനുള്ള അവസരം ഒരുക്കിയതിന് പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
വാണിയമ്പലത്ത് വണ്ടൂർ റോഡിലാണ് ഓണച്ചന്ത പ്രവർത്തിക്കുന്നത്. ഓണച്ചന്തയിൽ നിന്നും കിട്ടുന്ന ലാഭവിഹിതം കെപിസിസിയുടെ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, മണ്ഡലം പ്രസിഡന്റ് മുരളി കാപ്പിൽ, ടി വിനയദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.
Dress പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam.